വീട്ടിൽ തന്നെ ആർട്ട് ഗാലറി ഒരുക്കിയിരിക്കുകയാണ് എഴുത്തുകാരിയായ പഴയങ്ങാടി എരിപുരത്തെ ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മി. അധ്യാപന ജോലിയിൽ നിന്നും വിരമിച്ചതിനു ശേഷമാണ് ഭാഗ്യലക്ഷ്മി വരയിൽ കൂടുതൽ സജീവമായത്.
ഞാനിപ്പോൾ ഉള്ളത് പഴയങ്ങാടി എരിപുരത്തെ ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മിയുടെ വീടിന് മുന്നിലാണ്. ഇവിടെ എത്തിയാൽ നമ്മളെ സ്വീകരിക്കുന്നത് ഒരു പിടി നല്ല ചിത്രങ്ങളാണ്. വീട് തന്നെ ആർട്ട് ഗാലറിയാക്കി മാറ്റിയിട്ടുള്ള ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മിയുടെ വിശേഷങ്ങളും ആ വീടും ഒക്കെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
വീടിന്റെ മുകൾ നിലയിലാണ് ആർട്ട് ഗാലറിക്ക് ഇടം നൽകിയത്. അധ്യാപന ജോലിയിൽ നിന്നും വിരമിച്ച ശേഷമാണ് നിറങ്ങളോട് കൂട്ടുകൂടിയത്. ഭാവനയിൽ വിരിഞ്ഞ ചിത്രങ്ങൾക്ക് നിറം നൽകി. ശേഷം ആർട്ട് ഗാലറിയിൽ ആ ചിത്രങ്ങൾക്ക് ഇടവും നൽകിയിരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. പഴയങ്ങാടി എരിപുരത്ത് റോഡരികിലുള്ള ഭാഗ്യലക്ഷ്മിയുടെ വീട്ടിലെത്തിയാൽ അവർ നിറങ്ങൾ കൊണ്ട് മനോഹരമാക്കിയ വരയുടെ വലിയ ലോകമാണ് കാണാനാവുക. മതിലിലും ചുവരുകളിലും എല്ലാം തന്നെ തന്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. കലാകാരന്മാരായ നിരവധി സുഹൃത്ത് ബന്ധങ്ങളുമുണ്ട്. ആദ്യം എഴുത്തിൽ മാത്രം സജീവമായിരുന്ന തനിക്ക് കൂടുതൽ വരയ്ക്കാൻ പ്രോത്സാഹനം നൽകിയത് ഈ സുഹൃത്തുക്കളാണെന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ആളുകൾക്ക് നമ്മളൊരു ജീവിതത്തിലേക്ക് ഇപ്പോൾ വിദ്യാഭ്യാസം കഴിഞ്ഞു, ജോലി കിട്ടി, ജോലിയിലേക്ക് പ്രവേശിച്ചു, പിന്നെ കുടുംബജീവിതം, അത് അതിന് ഇടയിൽ പെട്ട് പോകുമ്പോൾ നമ്മൾ നമ്മളാരാണെന്ന് മറന്നു പോവുകയും ഒന്നുകിൽ ജോലിയിലേക്കുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ആത്മാർത്ഥതയിലേക്ക് പോകും. പിന്നെ വീടും സ്ത്രീ എന്നുള്ള ഇതിൽ പ്രത്യേകിച്ചിട്ട് നമ്മൾക്ക് വീടും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം കൂടി ചേരുമ്പോൾ നമ്മളെന്താന്നുള്ളത് മറന്നു പോവുകയും നമ്മളാരാ, നമ്മളെ അഭിരുചി, നമ്മളെ പാഷൻ എന്തായാലും മറന്നു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം നമ്മളറിയാതെ പോയി എന്നുള്ള യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ റിട്ടയർ ചെയ്തതിന് ശേഷം കുറച്ച് സമയം സാവകാശം കിട്ടിയപ്പോൾ ഇതിലേക്ക് അറിയാതെ വന്നു. മാഷ്, കെ കെ ആർ മാഷ് അതിന് ഒരു മാർഗനിർദ്ദേശം കൂടി ചെയ്തപ്പോൾ അത് കുറച്ചുകൂടി സ്വാഭാവികമായിട്ട് കുറച്ചുകൂടി ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
എഴുത്തിലും സജീവമാണ്. നിരവധി പുസ്തകങ്ങൾ ഇതിനോടകം തന്നെ എഴുതിയിട്ടുണ്ട്. അഞ്ചാം തരം മലയാള പാഠപുസ്തകത്തിൽ ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മിയുടെ കഥാസമാഹാരം ഇടം പിടിച്ചിട്ടുണ്ട്. വീട്ടിൽ ആർട്ട് ഗാലറി ഒരുക്കണമെന്ന ഏറെക്കാലത്തെ ആഗ്രഹം സഫലമാക്കിയിരിക്കുകയാണ് ഇവർ. ഇനിയും ഒരുപാട് ചിത്രങ്ങൾക്ക് നിറം പകർന്നും അക്ഷരങ്ങളെ ചേർത്ത് നിർത്തിയും മുന്നോട്ടു പോകണമെന്നാണ് ഈ കലാകാരിയുടെ ആഗ്രഹം.
ഏറെ മനോഹരമാണ് ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മിയുടെ ഓരോ ചിത്രങ്ങളും. എഴുത്തിനോടും വരയോടും കൂട്ടുകൂടിയ ഭാഗ്യലക്ഷ്മി തന്റെ ചിത്രങ്ങൾക്ക് വീട്ടിലിടം നൽകിയപ്പോൾ അത് ഏറെ പ്രശംസനീയം തന്നെയാണ്. ക്യാമറമാൻ നികേഷ് റാവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.